മാതാപിതാക്കൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ കുഞ്ഞിനെ ഞാൻ ശരിയായിട്ടുള്ള രീതിയിലാണോ വളർത്തുന്നത്? ഞാൻ എൻ്റെ കുഞ്ഞിനോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. ചില സമയത്ത് എൻ്റെ കുഞ്ഞിന് എന്നെ വേണമെന്ന് പറയുമ്പോൾ എൻ്റെ ജോലി തിരക്കുകൾ കാരണം മറ്റു പ്രശ്നങ്ങളൊക്കെ കാരണം ചിലപ്പോഴൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞിന് അവൈലബിൾ അല്ല. ഇതൊക്കെ എൻ്റെ ഒരു കുഞ്ഞിന് പ്രശ്നമായിട്ട് തീരുമോ? ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് നാല് മണിക്ക് പിക്ക് ചെയ്യും. ആ പിക്ക് ചെയ്യുന്ന സമയം അവന് റെഡിയായിട്ടിരിക്കും സ്കൂളിൽ, സന്തോഷത്തോടു കൂടി ഞാൻ അവനെ പിക്ക് ചെയ്യും. പക്ഷെ ഒരു ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിനെ പിക്ക് ചെയ്യാൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ലേറ്റായി. എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് നാല് മണിക്ക് ചെല്ലേണ്ട ഞാൻ നാലേ മുക്കാലായപ്പോഴാണ് സ്കൂളിൽ ചെന്നത്. ഞാൻ സ്കൂളിൽ വിളിച്ചു പറഞ്ഞു, രണ്ട് ടീച്ചേഴ്സ് അവിടെ ഉണ്ട്, എൻ്റെ നാല് വയസ്സുള്ള കുഞ്ഞ് എനിക്ക് വേണ്ടി കാത്തിരുന്ന് കരഞ്ഞ് വിഷമിച്ച് ആ രണ്ട് ടീച്ചേഴ്സിൻ്റെ കൂടി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞ് അതിന് കുഞ്ഞിന് അതൊരു ട്രോമയാവുമോ, അതൊരു പ്രശ്നമാവുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പേരൻറ്റിങ്ങിനെ പറ്റി വ്യാകുലപ്പെടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇന്നതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് കേൾക്കുക. ഐഡിയൽ പേരൻറ്റ് എന്ന് പറയുന്ന ഒരു ഒരു സംഭവം, ഒരാൾ, ഒരു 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 അവസ്ഥ ഇല്ല. ഐഡിയൽ പേരൻറ്റിങ്ങിൽ മികച്ച പേരൻറ്റിങ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. കുറവുകളും ഏറ്റക്കുറച്ചിലുകളും ഒക്കെയുള്ള ഒരു പ്രോസസ്സാണ് പേരൻറ്റിങ്. നിങ്ങൾക്ക് പത്ത് മക്കളുണ്ടെങ്കിലും ആ പത്ത് മക്കളെയും നിങ്ങൾ പത്ത് രീതിയിലായിരിക്കും വളർത്തുന്നത്. പത്ത് മക്കളുള്ളതുകൊണ്ട് വലിയ എക്സ്പീരിയൻസ് ഒരാൾക്ക് കിട്ടണമെന്നും നിർബന്ധമൊന്നുമില്ല. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഒരാൾക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ മൂത്ത കുഞ്ഞിനെ, ഏറ്റവും മുതിർന്ന കുഞ്ഞിനെ വളർത്തിയതുപോലെ അല്ല പത്താമത്തെ കുഞ്ഞിനെ വളർത്തുന്നത്. പത്ത് കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് പത്താമത്തെ കുഞ്ഞിനെ കുറച്ചും കൂടി നല്ല രീതിയിൽ വളർത്താം എന്ന തെറ്റിദ്ധാരണയും വേണ്ട. കാരണം ഈ പത്ത് കുഞ്ഞുങ്ങൾ അവരുടെ മാതാപിതാക്കളെ കാണുന്നത് പത്ത് തലത്തിലാണ്, പത്ത് തരത്തിലാണ്. അതേപോലെ മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ കാണുന്നതും അവരുടെ കൂടെയുള്ള അവരുടെ ബന്ധവും പത്ത് തരത്തിലാണ്. അതിനെ നമ്മൾ ഇൻഡിവിജ്വാലിറ്റി എന്നാണ് പറയുന്നത്, ഓരോ വ്യക്തിക്കുമുള്ള വ്യത്യസ്തത. അതുകൊണ്ട് തന്നെ ഒരപ്പൻ്റെ മക്കളായിട്ട്, ഒരമ്മയുടെ ഒരപ്പൻ്റെ ഒരമ്മയുടെ മക്കളായിട്ട് ജനിക്കുന്ന അഞ്ച് കുഞ്ഞുങ്ങൾക്ക് അഞ്ച് സ്വഭാവം ഉണ്ടാവാം. കുടുംബത്തിലെ തന്നെ സ്വഭാവം കിട്ടണമെന്ന് നിർബന്ധമില്ല. അവർ കാണുന്ന കാഴ്ചകൾ, അവർ കാണുന്ന മറ്റു മനുഷ്യർ, അവരുടെ സ്കൂള്, അവർ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ അവരുടെ സ്വഭാവത്തെ സ്വാധീനിക്കാം. മറ്റൊന്നാണ് മാതാപിതാക്കൾ എപ്പോഴും വറീഡായിട്ടുള്ള ചൈൽഡ്ഹുഡ് ട്രോമ. ഞാൻ എൻ്റെ കുഞ്ഞിനോട് പെട്ടെന്ന് ദേഷ്യപ്പെട്ടു, അതൊരു ട്രോമയായിട്ട് മാറുമോ? എല്ലാ കുഞ്ഞുങ്ങൾക്കും എത്ര മികച്ച മാതാപിതാക്കൾ ലഭിച്ചാലും എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സെൽഫ് എസ്റ്റീം കുറവും ചൈൽഡ്ഹുഡ് ട്രോമയും ഒക്കെ സംഭവിക്കാം, അറിഞ്ഞോ അറിയാതെയോ. അതാണ് അവരുടെ ക്യാരക്ടർ, അതാണ് അവരുടെ ഐഡൻറ്റിറ്റി, അവർ പേറുന്ന സ്റ്റോറി. പക്ഷേ ആ സ്റ്റോറി പേറി അവർ മുതിർന്ന ഒരു വ്യക്തിയായി മാറുമ്പോൾ വീണ്ടും ഇതേ സ്റ്റോറി അവരെ ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ആ ട്രോമ മനസ്സിലാക്കി, ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം. ഒരു പേരൻ്റ് എന്ന നിലയിൽ എൻ്റെ കുഞ്ഞിന് ചൈൽഡ്ഹുഡ് ട്രോമ ലഭിക്കാത്ത രീതിയിൽ അല്പം കോൺഷ്യസ് ആയിട്ട് തന്നെ ഞാൻ എഫേർട്ട് ഇട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തും. ആ എഫേർട്ട് ഒരു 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 പ്രഷറായിട്ട് മാറാൻ പാടില്ല. കാരണം ചിലപ്പോഴൊക്കെ ചില മാതാപിതാക്കൾ പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ, അതായത് വല്യപ്പച്ചനോ വല്യമ്മച്ചിയോ പറയും, ഇങ്ങനെയാണോ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്? ഞങ്ങളുടെയൊക്കെ കാലത്ത് അഞ്ചും ആറും കുഞ്ഞുങ്ങളേ ഉള്ളൂ, നിനക്കിപ്പോൾ ഒരു കുഞ്ഞല്ലേ രണ്ട് കുഞ്ഞേ ഉള്ളൂ, അതിനെയൊക്കെ വളർത്താൻ എന്താ ഇത്ര പാട്, കുഞ്ഞുങ്ങളോട് ഇങ്ങനെ അല്ല പെരുമാറേണ്ടത് എന്നൊക്കെ മറ്റുള്ളവർ നമ്മുടെ ചുറ്റുമിരുന്ന് കമൻട്രി പറയും. ആ കമൻട്രിക്ക് കൊടുക്കേണ്ടുന്നതായിട്ട്, അതായത് അവഗണിച്ച് കളയാന്നുള്ളതല്ല, അത് കേൾക്കേണ്ട ഭാഗം കേൾക്കുകയും ഈ പേരൻറ്റിങ്, എൻ്റെ കുഞ്ഞും ഞാനും തമ്മിലുള്ള ബന്ധം അതൊരു എക്സ്ക്ലൂസീവ് പുതിയ ബന്ധമാണ്. മറ്റൊരാൾക്ക് അവരുടെ മകനോടോ മകളോടോ ഉള്ള ബന്ധം പേരൻറ്റിങ് അല്ല എൻ്റെ പേരൻറ്റിങ് സ്റ്റൈൽ എന്ന ബോധ്യം നമുക്കുണ്ടാവണം. പേരൻറ്റിങ്ങിൽ ഏറ്റവും ശക്തമായിട്ട് ഏറ്റവും മികച്ചതായിട്ട് നമ്മൾ പറയുന്ന ഒരു പേരൻറ്റിങ് സ്റ്റൈലാണ് അതോ അതോറിറ്റേറ്റീവ് സ്റ്റൈൽ എന്ന് പറയുന്നത്. എൻ്റെ കുഞ്ഞിനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നു, വാരിപ്പുണരുന്നു, അവന് അവൾക്ക് ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ശബ്ദമുയർത്തി സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കും, ബൗണ്ടറി കീപ്പ് ചെയ്യേണ്ടടുത്ത് ബൗണ്ടറി കീപ്പ് ചെയ്യും. മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഇതിങ്ങനെയാണോ കുഞ്ഞിനെ വളർത്തേണ്ടത്, ദേ കുഞ്ഞു കിടന്ന് കരയുന്നു, നീ എന്താ നോക്കാത്തത്, പല കമൻസും മറ്റുള്ളവർ പറയും. പക്ഷേ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കേണ്ടതും അതിൻ്റെ എക്സ്ക്ലൂസിവിറ്റി നിർണ്ണയിക്കുന്നതും നിങ്ങളാണ്. അതുകൊണ്ട് അമിതമായിട്ടുള്ള ഭാരം, പേരൻറ്റിങ് ഒരു വലിയ ഭാരമായിട്ട് തലച്ചോറിലേക്ക് കയറ്റാതെ അത് ശ്വസിക്കുന്നത് പോലെ, നമ്മൾ ജീവിതത്തിൽ സൈക്കിൾ കയറി സൈക്കിൾ ഓടിക്കാൻ പഠിച്ചതുപോലെ പഠിച്ചെടുക്കേണ്ടുന്ന, ആർജിച്ചെടുക്കേണ്ടുന്ന ഒരു കഴിവാണ് അത്. നാളെ എനിക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ ഞാൻ വളർത്തിയത് കൊണ്ട്, നാല് വർഷമായിട്ട് ഞാൻ ആ കുഞ്ഞിനെ വളർത്തുന്നതുകൊണ്ട് ഞാനൊരു അപ്പനായി. ഇനി വരുന്ന കൊച്ചിനെ ഞാൻ കുറച്ചുകൂടി നല്ല രീതിയിൽ വളർത്താം. അല്ലേ അല്ല, ഇനി വരുന്ന കുഞ്ഞിന് മറ്റൊരു അപ്പനാണ് ഞാൻ, മറ്റൊരു സ്വഭാവമുള്ള, മറ്റൊരു കോണ്ടെക്സ്റ്റ് ഉള്ള, മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു അപ്പനാണ്. കാരണം ഇപ്പം ഞാൻ ഒരു കുഞ്ഞിൻ്റെ അപ്പനാണ്. നാളെ എനിക്ക് മറ്റൊരു കുഞ്ഞുണ്ടാവുമ്പോൾ ഞാൻ ഓൾറെഡി ഒരു കുഞ്ഞുണ്ടായിരുന്ന, അല്ലെങ്കിൽ രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ എൻ്റെ സ്റ്റാച്ചറെ മാറി, എൻ്റെ പൊസിഷനെ മാറി. അതുകൊണ്ട് പേരൻറ്റിങ്ങിനെ കുറച്ചും കൂടി വിപുലമായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു തെറാപ്പിസ്റ്റിനെയൊക്കെ പേരൻ്റ് എന്ന നിലയിൽ കാണുന്നതും അല്പം അഡ്വൈസ് സ്വീകരിക്കുന്നതും നല്ലതായിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞിനും.